രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് സക്സസ് ആകാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില ബിസിനസ് ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ക്ലൗഡ് കിച്ചൺ ബിസിനസ്സിനെ പറ്റിയിട്ടാണ്. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. ക്ലൗഡ് കിച്ചൺ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെന്റിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ വീട്ടിലിരുന്നുണ്ടാക്കുന്ന ഫുഡ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്ലിക്കേഷൻ മുഖേന സെയിൽ ചെയ്യാൻ സാധിക്കും. സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള ധാരാളം ആപ്ലിക്കേഷനുകളുണ്ട്. നിങ്ങൾ സിറ്റിയിലാണ് ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെനിഫിറ്റ് ആയിരിക്കും. ഗ്രാമപ്രദേശത്തെക്കാളും നിങ്ങൾക്ക് കുറച്ചുകൂടെ സെയിലാവാൻ സാധ്യത ഈ പറയുന്ന സിറ്റികളിലാണ്. ഫ്യൂച്ചറിൽ വളരെയധികം ഉയർച്ചയിലെത്താൻ സാധ്യതയുള്ള ബിസിനസ്സുകളിൽ ഒന്നുകൂടിയാണ് ഈ ക്ലൗഡ് കിച്ചൺ എന്ന് പറയുന്ന ബിസിനസ്. സിറ്റിയിലേക്ക് ധാരാളം പേർ ആശ്രയിക്കുന്നത് ഈ പറയുന്ന ഓൺലൈൻ ഡെലിവറി ആപ്ലിക്കേഷനുകളെയാണ്. അവരെല്ലാം വർക്കുകളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അവർക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫുഡ് ഡെലിവറി ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ലൊരു സ്ട്രാറ്റജിയോട് കൂടി നിങ്ങൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വീട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് എന്തിലാണോ കൂടുതൽ കഴിവുള്ളത്, ആ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക, എന്നിട്ട് അത് സെല്ല് ചെയ്യുക. അടുത്തായിട്ട് പെറ്റ് കെയർ സർവീസ് ആണ്. പണ്ടൊക്കെ കുട്ടികളെ നോക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു വീടുകളിൽ ആൾക്കാർ വെച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് പകരം പെറ്റ്സിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാരെ വെക്കുന്നുണ്ട്. പെറ്റ്സിനെ കൃത്യസമയത്ത് നടത്തിക്കുന്നതിനും അതിന് ഫുഡ് കൊടുക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ടൊക്കെ ആളിനെ വെക്കുന്നുണ്ട്. നിങ്ങൾ സിറ്റിയിലാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ഗ്രാമങ്ങളിൽ ഇതിനെയൊക്കെ നോക്കുന്നതിന് തീർച്ചയായിട്ടും ആൾക്കാർക്ക് സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ സിറ്റിയിലാണ് കൂടുതൽ ബിസി ആയിട്ടുള്ള ആൾക്കാരുള്ളത്. അവർക്ക് ഇതിനെ നോക്കാനും കാര്യങ്ങൾക്കൊന്നും സമയം ഉണ്ടായിരിക്കില്ല. അപ്പൊ അവിടെയാണ് ഈ ഒരു ബിസിനസിന്റെ സാധ്യത വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെറ്റ്സിന് ആവശ്യമായിട്ടുള്ള ആക്സസറീസും ഫുഡ്സും ഒക്കെ നൽകുന്ന ഒരു സർവീസും ആരംഭിക്കാൻ പറ്റും. അത് വേണമെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ ആരംഭിക്കാനും പറ്റും. ഒരു പെറ്റ് ഷോപ്പ് കൂടി ആരംഭിച്ചുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നല്ലൊരു പ്രോഫിറ്റ് അതിൽ നിന്ന് എടുക്കാൻ സാധിക്കും. അടുത്തായിട്ട് നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് mobile tea and coffee cart. കൂടുതലും യാത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ആഹാരം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് അവർ ടീയും കോഫിയും ഒക്കെ കുടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സിന് നല്ലൊരു സാധ്യതയുണ്ട്. നിങ്ങൾ സിറ്റിയിൽ അത്യാവശ്യം ആൾത്തിരക്കുള്ള ഒരു സ്ഥലത്താണ് ഇത് ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. വളരെ കുറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ നിങ്ങൾക്കിത് ആരംഭിക്കാൻ പറ്റും. മാസം നല്ലൊരു സെയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം അൻപതിനായിരം വരെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അടുത്തായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് സർവീസ് ആണ്. ഇതും സിറ്റിയിൽ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഒരു വീട്ടിൽ ഹസ്ബൻഡും വൈഫും ജോലിക്ക് പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ളവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ടിഫിൻ സർവീസ് ആരംഭിക്കാവുന്നതാണ്. ഒരു ടിഫിൻ ബോക്സ് നിങ്ങൾ അൻപത് രൂപ മുതൽ എൺപത് രൂപ നിരക്കിലാണ് സെയിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പോലും മാസം നിങ്ങൾക്ക് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ അതിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ഓൺലൈൻ മുഖേനയും അല്ലെങ്കിൽ ഒരു ഷോപ്പിലൂടെയും ചെയ്യാൻ പറ്റും. അടുത്തത് ട്രെയിലർ ആൻഡ് അൾട്ടറേഷൻ സർവീസ് ആണ്.
സാധാരണ ലേഡീസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊരു റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങിയാൽ പോലും അവരുടെ ബോഡി ലാംഗ്വേജിനനുസരിച്ച് അത് സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അതിനവർ ഒരു ഷോപ്പിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് നല്ലൊരു റേറ്റും കസ്റ്റമറിൽ നിന്ന് ഈടാക്കാറുണ്ട്. നിങ്ങൾ സ്റ്റിച്ച് നന്നായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഷോപ്പ് ആരംഭിക്കാവുന്നതാണ്. അടുത്തായിട്ട് നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ് ആണ്. ഈ ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അത് കാണുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും ബർത്ത്ഡേ ഫംഗ്ഷനും വെഡ്ഡിംഗ് ഫംഗ്ഷനും എന്ന് വേണ്ട പല രീതിയിലുള്ള ഫംഗ്ഷനുകൾ മിക്ക ദിവസങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിന്, അത് നല്ല രീതിയിൽ നടത്തിക്കാൻ ഒരു ടീം ആവശ്യമാണ്. അവിടെ വരുന്നവർക്ക് welcome drink കൊടുക്കുന്നത് മുതൽ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നതും ആഹാരം കൊടുക്കുന്നതും ഒക്കെ ഇവന്റ് മാനേജ്മെന്റ് ആണ് ചെയ്യുന്നത്. അതായത് ഇതിനൊരു ടീം ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ഇതിന്റെ ഒരു കോഴ്സ് ഒന്നും എടുത്ത് പഠിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി. ഒരു ഫംഗ്ഷൻ നല്ല രീതിയിൽ നടത്തുന്നതിന് അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ യാതൊരു പ്രശ്നവും ഇല്ലാതെ നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിന് പറ്റിയ നല്ല സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ടീം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഫോട്ടോഗ്രാഫിക്കും കാറ്ററിങ്ങിനും അങ്ങനെ എല്ലാത്തിനും ഓരോരോ ആൾക്കാരെ നിങ്ങൾ നിയമിക്കണം. ഓരോരോ സെക്ഷനുകളിൽ ഓരോരോ ടീമിനെ നിങ്ങൾ നിയമിക്കണം. തുടക്കത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ റിലേറ്റീവ്സിന്റെയോ ഒക്കെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനുകൾ നിങ്ങൾക്ക് ഓർഗനൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവിടെ നിന്ന് കിട്ടുന്ന കോൺടാക്റ്റ് വെച്ചിട്ട് പിന്നീട് നിങ്ങൾക്ക് ബർത്ത്ഡേ പാർട്ടീസും അതുപോലെ തന്നെ മാരേജ് ഫംഗ്ഷനും ഒക്കെ ഓർഗനൈസ് ചെയ്തുകൊണ്ട് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അടുത്തായിട്ട് ക്ലോത്തിങ് ബിസിനസ് ആണ്. ഡ്രസ്സിന് എല്ലാ സമയത്തും നല്ല ഡിമാൻഡുണ്ട്. ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ തീർച്ചയായിട്ടും അത് വാങ്ങും. ഓൺലൈൻ മുഖേനയും സോഷ്യൽ മീഡിയ വഴിയുമൊക്കെ ധാരാളം പേർ ഡ്രസ്സുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നല്ല പ്രോഫിറ്റാണ് അതിലൂടെ ഉണ്ടാക്കാൻ പറ്റുന്നതും. ക്ലോത്ത് ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ത്രിഫ്റ്റ് സെല്ലിംഗ് ബിസിനസ് അഥവാ യൂസ്ഡ് ക്ലോത്ത്സിന്റെ ബിസിനസിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നല്ല പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണത്. ക്ലോത്ത് നിർമ്മിക്കുന്നതും അങ്ങനെ നിർമ്മിച്ച ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യുന്നതും അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതും പാക്കേജിങ്ങും റീസെല്ലിങ്ങും ഉൾപ്പെടെ ധാരാളം ബിസിനസ് ഐഡിയ ഈ ഒരു ക്ലോത്ത് ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ട്. ഈ ബിസിനസ്സുകളെ പറ്റിയെല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എത്ര ഇൻവെസ്റ്റ്മെന്റ് മുടക്കാനുണ്ടോ, എത്രത്തോളം രൂപ നിങ്ങൾക്ക് ചെലവഴിക്കാനുണ്ടോ എന്ന് ആലോചിച്ചതിന് ശേഷം അതിനനുസരിച്ചുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. റീസെല്ലിംഗ് ഒക്കെയാണ് ഒരുപാട് പേർ തിരഞ്ഞെടുക്കുന്നത്. അതിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റിന്റെ ഒന്നും ആവശ്യം വരില്ല. റീസെൽ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ചെയ്യുന്നവരുണ്ട്. ചില ആളുകൾ സ്റ്റോക്ക് എടുത്ത് വെക്കില്ല. പകരം അവർക്ക് ഓർഡർ കിട്ടുമ്പോൾ അവർ സോഷ്യൽ മീഡിയയിലേക്ക് ഓരോ ഡ്രസ്സുകളുടെ ഫോട്ടോസൊക്കെ ഇടും. എന്നിട്ട് അവർക്ക് ഓർഡർ കിട്ടുമ്പോൾ അത് ആരുടെ കയ്യിലാണ് സ്റ്റോക്ക് ഉള്ളത് അവർക്ക് ഈ ഓർഡർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നൊരു ചെറിയ പ്രോഫിറ്റ്, ഒരു മാർജിനാണ് ഇവർക്ക് കിട്ടുന്നത്. ഓൺലൈനിലേക്ക് ഡ്രസ്സുകൾ സെല്ല് ചെയ്യുന്നതിനുള്ള ധാരാളം ആപ്ലിക്കേഷനുകളുണ്ട്. അതിലൂടെ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ സാധിക്കും. അടുത്തായിട്ട് ട്രാവൽ ഏജൻസിയാണ്. നമ്മൾ കൂടുതൽ പേരും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്നത്തെ ഒരു ബിസി ലൈഫിൽ പലർക്കും ഒന്ന് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ അവർ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്ന് കരുതും. പക്ഷെ എവിടെ പോകണം, എങ്ങനെ പോകണം, എത്ര ബഡ്ജറ്റ് ആകും എന്നുള്ള കാര്യങ്ങളൊന്നും പലർക്കും അറിയില്ല.
ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു ട്രാവൽ ഏജൻസിയുടെ ആവശ്യം വരുന്നത്. ഈ ഒരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലയന്റ് എവിടെയാണോ പോകാൻ ആഗ്രഹിക്കുന്നത് അവർക്കൊരു ടിക്കറ്റ് നിങ്ങൾ ബുക്ക് ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. കൂടാതെ നിങ്ങളുടെ ക്ലയന്റ് ട്രിപ്പ് ആരംഭിച്ച് തിരികെ എത്തുന്നത് വരെയും നിങ്ങളുടെ ഭാഗത്തു നിന്നും നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഈ ഒരു ട്രാവൽ ഏജൻസി നിങ്ങൾക്ക് ഓൺലൈനിൽ ആരംഭിക്കാൻ പറ്റും. സോഷ്യൽ മീഡിയസിലൂടെ തന്നെ നിങ്ങൾക്ക് ധാരാളം ക്ലയൻസിനെ കിട്ടും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. ക്ലയൻസിന് നിങ്ങൾ നല്ല സർവീസ് ആണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റേറ്റിംഗ് കിട്ടും. റേറ്റിംഗിനനുസരിച്ച് അതിന്റെ റിവ്യൂസിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ക്ലയൻസിനെ കിട്ടും. അങ്ങനെ നല്ലൊരു പ്രോഫിറ്റ് ഈ ഒരു ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ഒരു ട്രാവൽ ഏജൻസി ആരംഭിച്ച് അതിലൂടെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നതിന്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അടുത്തത് കോച്ചിങ് ക്ലാസ് ആണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് പല രീതിയിലുണ്ട്. ചിലർ ചിത്രം വരയ്ക്കുന്നവരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്. ഇപ്പോൾ ഡ്രോയിങ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഡ്രോയിങ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് നല്ലൊരു ഇൻകം അതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ പാട്ട് പാടുകയോ ഡാൻസ് ചെയ്യുകയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് കുട്ടികൾക്ക് പഠിപ്പിച്ചുകൊണ്ട് അതിലൂടെ ഇൻകം ഉണ്ടാക്കാൻ സാധിക്കും. അതല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലാണ് നല്ല നോളേജ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സബ്ജക്റ്റ് അവരെ പഠിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും കോച്ചിങ്ങുകൾ നൽകാൻ സാധിക്കും. അത്തരത്തിൽ നൽകുന്ന ധാരാളം പേരുണ്ട്. നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് കാര്യത്തിലാണോ കോച്ചിങ് കൊടുക്കുന്നത് അതിൽ കുട്ടികൾക്കുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്തിരിക്കണം. നിങ്ങൾക്കിതിന് നല്ലൊരു ഫീസ് അവരിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഈ ബിസിനസ് ആശയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതിൽ ഏത് ബിസിനസ് ആണ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.